ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
ഇങ്ങനെ അടിക്കുക, എന്നിട്ട് താത്ത് ഇങ്ങനെ അടിക്കും. ശരിക്കും വിരലിങ്ങനെ ഇങ്ങനെ
മുത്തിക്കോ, മുത്തിക്കോ, നല്ലതായിട്ട് നല്ലതായിട്ട്.
തിരുമിക്കോ, തിരുമിക്കോ.
കൈക്കൂലി വാങ്ങുന്നതിനിടെ അങ്കമാലി അസിസ്റ്റന്റ് ലേബർ ഓഫീസിലെ സീനിയർ ക്ലാർക്ക് വിജിലൻസിന്റെ പിടിയിൽ.
അത് ഞാൻ അയാളുടെ വീട്ടിന്റെ അഡ്രസ്സ് ഞാൻ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് പുത്തൻകുരിശിലാണ്, പുത്തൻകുരിശാണ്. അപ്പൊ അത് ഞാൻ വാട്സപ്പിൽ അതിന്റെ
അങ്കമാലിയിലെ ഐസ്ക്രീം കമ്പനി ഉടമയ്ക്കായി ലേബർ ലൈസൻസ് പുതുക്കുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം ഓഫീസിലെത്തി ഇയാളെ കൈയോടെ പിടികൂടിയത്.
നീ ആരോടെ പറഞ്ഞത്? എന്റെ ഓഫീസിൽ രജിസ്റ്റർ തരാനുള്ള.
അസിസ്റ്റന്റ് ലേബർ ഓഫീസിലെ സീനിയർ ക്ലാർക്ക് സ്വരാജ് നാരായണനെയാണ് വിജിലൻസ് സംഘം പിടികൂടിയത്. കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഐസ്ക്രീം കമ്പനി ഉടമ വിജിലൻസ് സംഘത്തെ സമീപിക്കുകയായിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ആയിരത്തി അഞ്ഞൂറ് രൂപ ഓഫീസിലെത്തി ഇന്ന് കൈമാറിയത്. ഇതോടെ പുറത്ത് കാത്തുനിന്നിരുന്ന വിജിലൻസ് സംഘം ഓഫീസിലേക്കെത്തി കൈയോടെ ഇയാളെ പിടികൂടുകയായിരുന്നു.